ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയൊരു പ്രൊമോ അപ്ഡേഷനിലേക്ക് സ്വാഗതം. ആദില എന്ത് കണ്ടിട്ടാണ് ഇത്രത്തോളം ജനങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നതെന്ന് അറിയത്തില്ല. അനീഷിന്റെ നേരെയാണ് ചൊറിയുന്നത്. പക്ഷേ ഈ ചൊറിച്ചിൽ ആദിലയ്ക്ക് നേരെ ഓപ്പോസിറ്റുള്ള ഫലമായിരിക്കും തരുന്നത്. കാരണം നെഗറ്റീവിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നെഗറ്റീവിലോട്ട് കൂപ്പ് കുത്തിക്കൊണ്ടിരിക്കുന്നത്, അത് പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലല്ല, ബിഹേവിയറിന്റെ അടിസ്ഥാനത്തിൽ. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രൊമോ തന്നെയാണ് വന്നേക്കുന്നത്. രാവിലെ ആദിലയും അതുപോലെ അനുവും നൂറയും കൂടി കട്ടിൽ കിടക്കുകയാണ്. ആ സമയത്ത് അവർ സംസാരിക്കുകയാണ്. ഈ സമയമാണ് അനീഷ് വന്നിട്ട് അവിടെ എന്ന് പറയുന്നത് വെസൽ ക്ലീൻ ചെയ്യാൻ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അനീഷിനറിയാലോ, ഒരു കാര്യം തന്നെ കുറേ തവണ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ സമയത്ത് ഇവർ തമ്മിൽ പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് കേട്ടോ. ആ സമയത്ത് ആദിലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അനീഷ് വളരെ കൂളായിട്ട് പറഞ്ഞു ഞാൻ പോയി കഴുകിക്കോളാം എന്ന് പറഞ്ഞിട്ട് അനീഷ് തിരിച്ചു നടക്കുന്നു. ഈ സമയം ആദില അനീഷിന്റെ ബെഡിൽ ചെന്നിട്ട് പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. നൂറ് ഈ സമയം പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞിട്ട് അതിലിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് പുറകെ പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് കിച്ചണിൽ അനീഷ് പാത്രം കഴുകുന്നിടത്തോട്ട് ചെന്നിട്ട് ആദില അനീഷ് കഴുകിക്കൊണ്ടിരിക്കുന്ന സ്പൂൺ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ചിട്ട് താഴേട്ടിടുന്നുണ്ട്. സ്പൂൺ താഴെ കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനുശേഷം ആ വെള്ളം സിങ്കിൽ ഉള്ള വെള്ളം എടുത്ത് കമഴ്ത്തി കളയുന്നുണ്ട്. സിങ്കിലല്ല, സിങ്കിൽ പാത്രം കഴുകാൻ വേണ്ടി സിങ്കിന്റെ അടുത്ത് പിടിച്ചു വെക്കുമല്ലോ വെള്ളം, ആ വെള്ളം സിങ്കിലോട്ട് ഒഴിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ മനഃപൂർവ്വം ഇൻറ്റൻഷനലി തന്നെ പറയാം, വെള്ളം നനഞ്ഞ കൈ നമ്മുടെ അനീഷിന്റെ മേത്തോട്ട് തെറിക്കാൻ വേണ്ടി തന്നെ കുടയുന്നുണ്ട്. എനിക്കറിയില്ല ആദിലയുടെ ഗെയിം എങ്ങോട്ടാണ് പോണേന്ന്. ഇതിൽ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിനെ പോസിറ്റീവിലോട്ട് എത്തിക്കുന്നതിന്റെ ഒരു വലിയൊരു ഘടകം ഇവിടെ ആദില വഹിക്കുന്നുണ്ട്. കാരണം ആദില ഈ കാണിക്കുന്നതെല്ലാം അനീഷിനോട്ടായിട്ട് മാറുകയും ഇത് നൂറയ്ക്കും ആദിലയ്ക്കും എക്സ്പെഷ്യലി പണിയായിട്ട് മാറുകയും ചെയ്യും. എന്തുകൊണ്ടിട്ട് ഈ കണ്ടസ്റ്റൻസ് ഇപ്പോഴത് ആലോചിക്കുന്നില്ല? ഒട്ടും അറിയത്തില്ല കേട്ടോ. നമുക്കിത് ഈ ഒരു സാധനം കണ്ടിട്ട് എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഒരു ഇത് ചെയ്യാൻ നേരത്ത് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ടാണ് ഇത് ചെയ്യുന്നത്. അമ്മാതിരി ഒരു പെർഫോമൻസ് ആറ്റിറ്റ്യൂഡൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാവിലത്തെ പ്രൊമോ ആണ്. നമുക്കപ്പോൾ ഇതിന്റെ ലൈവ് അപ്ഡേഷനൊക്കെ ആയിട്ട് നാളെ രാവിലെ തന്നെ വരാം. രാവിലെ കേട്ടോ, ഞാനിന്ന് വെളുപ്പിന് ഇരുന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ്. 12:57 ഇപ്പോൾ സമയം. കൂടുതൽ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണ ആരും പരിഗണിക്കണേ. ലൈക്കും കമൻറ്റൊക്കെ പോരട്ടെ. Thank you for watching me.